Hello, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് കുറച്ച് പാക്കുകളും മസാ മാസ്കുകളും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റായിട്ടുള്ള ഒരു രണ്ട് മാസ്കും കൂടെ പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ കാലുകളും നല്ല സുരക്ഷിതമായിട്ട് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കാലുകളുടെ ഭംഗി എന്ന് പറയുന്നത് അവരുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോഴത്തേക്ക് അത് സംരക്ഷിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് പരിപാടികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാനിപ്പോൾ ബാക്കിയും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ പപ്പായയും തേനുമാണ്. സ്കിന്നിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ് പപ്പായ എന്ന് പറയുന്നത്. ഈ പഴത്തിൽ എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്കിന്നിൻ്റെ സ്കിന്നെ ക്ലീനാക്കാനും ഗ്ലോ ഉള്ളതാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ പാദങ്ങളുടെ TAN നീക്കം ചെയ്യാൻ വേണ്ടി ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഒരു ടീസ്പൂൺ തൈരും പകുതി പഴുത്ത പപ്പായയും എന്നിവയാണ് വേണ്ടത്. ഒരു പാത്രത്തിൽ പഴുത്ത പപ്പായയുടെ പൾപ്പും ഒരു ടേബിൾ സ്പൂൺ തേനും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കാലുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് വെച്ച ശേഷം തണുത്ത വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇത് നമ്മൾ ചെയ്യണം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കക്കിരിയും ലെമണിൻ്റെ മാസ്കുമാണ്. കക്കിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുക്കുംബറാണ്. കുക്കുംബർ കഴിക്കുന്ന ആ ഒരു സാധനം. പിന്നെ ഈ കക്കിരി എന്ന് പറയുന്നത് ചർമ്മത്തിലെ TAN നീക്കം ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരു പാത്രത്തിൽ ഈ കക്കരിയുടെ നീര് പിഴിഞ്ഞിട്ടെടുക്കണം. അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മിക്സ് കാലിൽ തേച്ച് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ നമുക്ക് കാലുകൾ കഴുകി കളയാം. എന്നിട്ടൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊരു ടു ടൈംസ് എങ്കിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് രണ്ട് മാസ്കുകളാണ്. ലാസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കാലുകളൊക്കെ നന്നായിട്ട് സുരക്ഷിതമായിട്ട് വെക്കുക. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോഴത്തേക്കും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കെയർ ചെയ്തിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.